നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ ശരീരത്തിൽ ഏറ്റവും അധികം കരുത്ത് ആവശ്യമുള്ള അവയവം ഏതാണെന്ന് അറിയാമോ? ഒന്നാലോചിച്ച് നോക്കൂ. ഉത്തരം ഞാൻ തന്നെ പറയാം, നമ്മുടെ കാലുകളാണ്. കാരണം ഒരാളുടെ ശരീരഭാരം മുഴുവനും താങ്ങുന്നത് ഈ രണ്ട് കാലുകളാണ്. അപ്പോൾ കാലുകൾക്ക് നല്ല ബലം ഉണ്ടായിരിക്കണം. കാലുകൾക്ക് ബലം കുറയുമ്പോഴാണ് ഈ മുട്ടുവേദന അതുപോലുള്ള പ്രശ്നങ്ങളുണ്ടാകുന്നത്. അപ്പോൾ ആ കാലുകൾക്ക് ബലം കിട്ടാനുള്ള ഒരു കുറച്ച് എക്സസൈസുകളാണ് ഞാനിവിടെ കാണിക്കുന്നത്. ഓരോന്നും പതിനഞ്ച് തവണ വീതം ചെയ്യും. അപ്പോൾ നിങ്ങളും അതോടൊപ്പം ചെയ്യുക, എന്നോടൊപ്പം തന്നെ ചെയ്തു തുടങ്ങുക. ഓക്കെ, ഇനി മുട്ടുവേദന ഉള്ളവർക്ക് ഇത് ചെയ്യാൻ പറ്റുമോ എന്നൊരു ചോദ്യം വരും. മുട്ടുവേദന ഉള്ളവരും ശ്രമിച്ചു നോക്കുക. മുട്ടുവേദന ഉണ്ടെന്ന് കരുതിയിട്ട് ശരീരഭാഗങ്ങൾ അല്ലെങ്കിൽ കാലിൻ്റെ മുട്ട് അനക്കാതെ വെച്ചാൽ മുട്ടുവേദന മാറില്ല. കുറേശ്ശെ കുറേശ്ശെ അനക്കി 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 അതിൻ്റെ ആ വേദന മാറ്റിയെടുക്കണം. അനക്കാതെ വെച്ചാൽ വേദന കൂടുകയുള്ളൂ, അല്ലെങ്കിൽ അത് സ്റ്റിഫായി പോവുകയുള്ളൂ കൂടുതൽ കൂടുതൽ. അപ്പോൾ അതുകൊണ്ട് ഈ ഞാനിവിടെ കാണിക്കുന്ന എക്സസൈസ് മുട്ടുവേദന ഉള്ളവരും ശ്രമിച്ചു നോക്കാം. വേദന കൂടിയാണെങ്കിൽ പിന്നെ ചെയ്യരുത്. അപ്പോൾ നോർമലായിട്ട് ശരീരത്തിൻ്റെ നല്ല കരുത്ത് വേണമെന്നുള്ളവർക്ക്, കാലിന് നല്ല കരുത്ത് വേണമെന്നുള്ളവർക്ക് ഈ വ്യായാമം ചെയ്യാം. ഞാൻ ഓരോന്നായിട്ട് ഇവിടെ കാണിച്ചു തരാം, അത് എന്നോടൊപ്പം ചെയ്യുക. ഓക്കെ, ആദ്യം ഇതുപോലൊരു കസേര എടുക്കണം. കസേര ഉറപ്പിച്ച് നിർത്തണം. നല്ല ഈ മൊസൈക്ക് അല്ലെങ്കിൽ മാർബിളിൻ്റെ ഭാഗങ്ങളൊക്കെ ആണെങ്കിൽ, ടൈലിട്ട ഭാഗങ്ങളൊക്കെ ആണെങ്കിൽ കസേര വെച്ച് ചിലപ്പോൾ തെന്നിപ്പോവും. അതുകൊണ്ടാണ് ഞാനിവിടെ ബൈ ഈ മാറ്റിൽ വെച്ചിരിക്കുന്നത്. ഓക്കെ, ആദ്യം ചെയ്യേണ്ടതാണ് ഇങ്ങനെ ഇരുന്നിട്ട് നേരെ ഇതിൻ്റെ മുന്നിൽ ഇങ്ങനെ വരിക. കാണാമല്ലോ, ഇങ്ങനെ ഇരുന്നിട്ട് ദാ നേരെ താഴേക്ക് കൈ മുന്നോട്ട് നീട്ടുക. കസേരയിലേക്ക് ഇരിക്കുന്നത് പോലെ മുഴുവനായിട്ട് ഇങ്ങനെ ഇരിക്കരുത്, ഇങ്ങനെ ഇരിക്കരുത്, ഇങ്ങനെ വരിക. വന്നിട്ട് ദാ ഇത്ര വരെ വരിക. കണ്ടോ, ടച്ച് ജസ്റ്റ് ടച്ച് ചെയ്തു എന്നുള്ള രീതിയിൽ വരിക. ചെയ്യാമല്ലോ, ഒരു പത്തെണ്ണം ചെയ്ത് നോക്കാം നമുക്ക്. റെഡി? എന്നോടൊപ്പം ചെയ്യാം. അതാ one two three four five six seven eight nine ten. Okay, പത്തെണ്ണം ചെയ്യാം. അത് വേണമെങ്കിൽ കൂടുതൽ സമയം ചെയ്യാം നിങ്ങൾക്ക്. എത്ര സമയം ചെയ്താലും അത്ര നല്ലതായിരിക്കും. പിന്നീട് അടുത്തത് കസേര കുറച്ചിങ്ങോട്ട് മുമ്പോട്ട് കെട്ടിയിടുക. ഇത് നിങ്ങൾക്ക് കാണാനുള്ള സൗകര്യത്തിന് വേണ്ടിയാണ് ഞാനിങ്ങനെ വെക്കുന്നത്. കസേരയിൽ ഇങ്ങനെ പിടിച്ചുകൊണ്ട് എൻ്റെ കാലിലേക്ക് നോക്കോളാം. കാൽ വിരലിലൂന്നി ഇങ്ങനെ പൊങ്ങുക. കണ്ടോ, ഇങ്ങനെ പൊങ്ങുക, താഴുക, പൊങ്ങുക, താഴുക. കസേര മറിഞ്ഞു പോകാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. നോക്കാം, പത്തെണ്ണം ചെയ്യാം. റെഡി? കമോൺ ഡാ. One Two three four five six seven eight nine ten. തിരക്ക് കൂട്ടണ്ട, വളരെ സാവധാനം ചെയ്താൽ മതി. അടുത്തത് ഇങ്ങനെ കൈ, ഒരു കൈ ഇവിടെ പിടിച്ചിട്ട് ഒരു കാല് ഇങ്ങനെ ഇതാ ഇങ്ങനെ കണ്ടോ, ഇത്ര പൊക്കുക താഴ്ത്തുക, ഇങ്ങനെ പൊക്കുക താഴ്ത്തുക, ഈ രീതി ചെയ്യാം. ഓക്കെ, അതും പത്തെണ്ണം ചെയ്യാം. ഒരു കാല് ആദ്യം ഇങ്ങനെ പിടിച്ചിട്ട് വലത് കാല് പൊക്കുക. Ready, come on. Oh one two three four five six seven eight nine ten. Okay, ഇനി മറ്റേ കാല്, മറ്റേ കാലും ഇങ്ങനെ തന്നെ നിന്നുകൊണ്ട് ചെയ്യാം. കണ്ടോ, one two three four five six seven eight nine ten. Okay, അടുത്തത് ഇങ്ങനെ നിന്നിട്ട് ഈ കാല് ഇങ്ങനെ പൊക്കുക. കണ്ടോ, ഇത്ര മതി, ഇത്ര പൊക്കിയാൽ മതി. അതേപോലെ മറ്റേ കാലും പൊക്കണം. റെഡിയല്ലേ? ചെയ്യാം. കമോണ്ടാ. One two three four five six seven eight nine ten. അതുപോലെ മറുവശത്തേക്കും ചെയ്യണം. ഈ കാല് നോക്കിക്കോളുക. നമുക്കിത് ഇങ്ങനെ വെച്ച് ഇങ്ങനെ ഞാൻ കാണിച്ചു തരാം. കണ്ടോ, ഇങ്ങനെ ചെയ്യാം. One two three four five six seven eight nine ten. ചെയ്യാം. ഇത് ചെയ്യാൻ ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞാൽ എല്ലാം ബുദ്ധിമുട്ടായിരിക്കുള്ളൂ. ബട്ട് ശ്രമിച്ചു നോക്കുക, അതാണ് വേണ്ടത്. അടുത്തത് കസേരയിലിങ്ങനെ ഇരുന്നിട്ട് കണ്ടോ, കാൽ വിരലിങ്ങനെ പൊക്കുക താഴ്ത്തുക. സിമ്പിളല്ലേ? കൈകളിങ്ങനെ തുടകളിൽ വയ്ക്കുക, കാലിങ്ങനെ പൊക്കുക താഴ്ത്തുക, ഇങ്ങനെ വെറുതെ കണ്ടോ. അപ്പോൾ നമ്മുടെ ഈ കാഫ് മസിൽ, കാലിൻ്റെ മുട്ടിന് താഴെ ഇവിടെയുള്ള ഈ മസിലാണ് കാഫ് മസിൽ എന്ന് പറയുന്നത്. അത് നന്നായിട്ട് വർക്ക് ചെയ്യും. അതാണ് ഏറ്റവും പ്രധാനം വേണ്ടത്. ചെയ്യാം, നമുക്ക് പത്തെണ്ണം ചെയ്യാം എന്നോടൊപ്പം. കമോൺ ഡാ. One two three four five six seven eight nine ten. Easy അല്ലേ? അത് ചെയ്യാം. അടുത്തത് അങ്ങനെ തന്നെ ഇരുന്നിട്ട് കൈ ഇങ്ങനെ കസേരയിലേക്ക് ചാരിയിരിക്കുക. ചാരി ഇരുന്നിട്ട് ഈ കാലിങ്ങനെ പൊക്കുക താത്തുക. ഇത്ര മതി, ഇത്ര പൊക്കിയാൽ മതി. ഇങ്ങനെ ഓരോ കാലായിട്ട് പൊക്കുക താഴ്ത്തുക. ഈസി അല്ലേ? ചെയ്യാം. Come on. One Two three four five six seven eight nine ten. അത് കഴിഞ്ഞു. അടുത്തത് ഇങ്ങനെ ഇരുന്നിട്ട് കസേരയിലേക്ക് നന്നായിട്ട് ചാരിയിരിക്കുക. ഈ കാലിങ്ങനെ അകത്തുക, അടുപ്പിക്കുക. ഉണ്ടോ? ഇതൊക്കെ മുട്ട് നന്നായിട്ട് ചലിക്കാൻ വേണ്ടിയാണ് ചെയ്യുന്നത്. ചെയ്യാം. ദാ one two three four five six seven eight nine ten. Okay, അത് കഴിഞ്ഞു. അടുത്തത് ഇങ്ങനെ ഇരുന്നിട്ട് ദാ ഇങ്ങനെ ചെയ്യാം. കാലിങ്ങനെ ഞാനിങ്ങനെ സൈഡ് ചരിഞ്ഞിരുന്ന് കാണിച്ചു തരാം, അപ്പോൾ പെട്ടെന്ന് മനസ്സിലാകും. ഇങ്ങനെ വയ്ക്കുക, ഇങ്ങനെ ചാരി തന്നെ ഇരിക്കുക. എന്നിട്ട് ഓരോ കാലായിട്ട് ഇങ്ങനെ പൊക്കണം. കണ്ടോ? സ്ട്രൈറ്റ് ആക്കുക. അപ്പോൾ ഈ കാലിൻ്റെ മസിലിന് നല്ല ബലം കൊടുക്കണം. എന്നിട്ട് വേണം മടക്കി വയ്ക്കാൻ. കണ്ടോ? നീട്ടുക, മടക്കുക, നീട്ടുക, മടക്കുക, നീട്ടുക, മടക്കുക. എളുപ്പമല്ലേ? ചെയ്യാം, പത്രം ചെയ്യാം. One two three four five six seven eight nine ten. സിമ്പിളായിട്ട്. ഓക്കെ, ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ ദിവസവും ചെയ്യണം. ഇത് ഒരു ദിവസം ചെയ്തിട്ട് മാറ്റി വയ്ക്കാവുന്ന കാര്യമല്ല. എല്ലാ ദിവസവും കൃത്യമായിട്ട് ചെയ്താൽ മുട്ടുവേദനയ്ക്ക് ആശ്വാസം ഉണ്ടാകും, കാലിന് നല്ല ബലം കിട്ടും. ഇത് ഞാനീ കാണിച്ച അത്രയും സമയം ചെയ്താൽ പോരാ, കൂടുതൽ സമയം ചെയ്യാം. ഓക്കെ, ഇത്രയും കൂടുതൽ സമയം ചെയ്തിട്ട് അതിനുശേഷം നമ്മൾ സാധാരണ വലിയ വീഡിയോ നോക്കിയിട്ടുള്ള ആ ജോഗിങ്ങും അതുപോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. ഓക്കെ, അപ്പോൾ എല്ലാവരും ഇത് സശ്രദ്ധം നോക്കിയിട്ടത് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും നല്ല ആരോഗ്യം ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഒരു ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണാം. അതുവരെ എല്ലാവരും ഉഷാറായിട്ട് ചെയ്യാം. Okay, all the best.